നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനം. ഇരുപത്തിയാറായിരം രൂപ വരെ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ടുമായി പെരിന്തൽമണ്ണ റിലയൻസ് ഡിജിറ്റൽ. കൂടാതെ mobile phone, air conditioner, refrigerator, washing machine തൊട്ടു തുടങ്ങി സ്മോൾ ഡൊമസ്റ്റിക് അപ്ലയൻസസുകൾക്ക് വരെ മികച്ച ഓഫറുകളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക് സെയിലുമായി ഈ റിപ്പബ്ലിക് ദിനത്തെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് പെരിന്തൽമണ്ണയിലെ റിലയൻസ് ഡിജിറ്റൽ. ജനുവരി ഇരുപത്തിയാറ് വരെ റിലയൻസ് ഡിജിറ്റലിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നു ഇരുപത്തിയാറായിരം രൂപ വരെ instant discount. Air conditioner, refrigerator, television, washing machine, laptop, mobile phone തുടങ്ങിയവയൊക്കെ മറ്റെങ്ങും ലഭിക്കാത്ത കില്ലർ പ്രൈസിൽ ലഭ്യമാക്കുകയാണ് റിലയൻസ് ഡിജിറ്റൽ. എല്ലാത്തരം കമ്പനികളുടെയും എയർ കണ്ടീഷണറുകൾ മറ്റെങ്ങും ലഭിക്കാത്ത ബെസ്റ്റ് പ്രൈസിലാണ് റിലയൻസ് ഡിജിറ്റൽ നൽകുന്നത്. റെഫ്രിജറേറ്ററുകൾക്കും വാഷിംഗ് മെഷീനുകൾക്കും മികച്ച ഓഫറുകളുണ്ട്. എസ് ബി എസ് റെഫ്രിജറേറ്ററുകൾ ഇരുപത്തിയേഴായിരം രൂപ വരെ ഡിസ്കൗണ്ടിൽ റിലയൻസ് ഡിജിറ്റലിൽ നിന്നും സ്വന്തമാക്കാം. കൂടാതെ മിക്സർ ഗ്രൈൻഡർ, ഓവൻ, അയൺ ബോക്സുകൾ തുടങ്ങി സ്മാൾ ഡൊമസ്റ്റിക് അപ്ലയൻസസിനും പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്. കിടിലൻ ഓഫർ പ്രൈസിൽ ടെലിവിഷനുകൾ സ്വന്തമാക്കാനുള്ള അവസരവും റിലയൻസ് ഡിജിറ്റലിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നു. Seventy five inch T C L television after cash ബാക്കിലൂടെ അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ലഭ്യമാകും. B P L seventy five inch television after cash ബാക്കിൽ അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ലഭ്യമാകും. Fifty five inch four K branded T വിക്ക് ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് റിലയൻസ് ഡിജിറ്റലിലെ വില. ഒപ്പം തെരഞ്ഞെടുത്ത ടി വികൾക്കൊപ്പം സൗണ്ട് ബാർ ഫ്രീ ആയി നേടാനുള്ള അവസരവുമുണ്ട്. മൊബൈൽ ഫോണുകൾക്കും കിടിലൻ ഓഫറുകളാണ് റിലയൻസ് ഡിജിറ്റലിൽ ഒരുക്കിയിരിക്കുന്നത്. ഐഫോണുകൾ കില്ലർ പ്രൈസിൽ സ്വന്തമാക്കാം. ഓപ്പോ റിനോ സീരീസ് ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ലഭ്യമാകും. ബ്രാൻഡഡ് ലാപ്ടോപ്പുകളും റിലയൻസ് ഡിജിറ്റലിൽ നിന്നും മറ്റെങ്ങും ലഭിക്കാത്ത കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാം. ലാപ്ടോപ്പുകൾക്കൊപ്പം ഏഴായിരം രൂപയുടെ പ്രിന്റർ സ്വന്തമാക്കാനുള്ള അവസരവുമുണ്ട്. തെരഞ്ഞെടുത്ത ബാങ്കുകളുടെ ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നടത്തുന്ന പർച്ചേസിലൂടെ പതിനയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ട് നേടാം. തീർന്നില്ല, അയ്യായിരത്തിനോ അതിനു മുകളിലോ നടത്തുന്ന പർച്ചേസിന് യു പി ഐ ട്രാൻസാക്ഷനിലൂടെ അഞ്ച് ശതമാനം ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് നേടാനുള്ള അവസരവുമുണ്ട്. ഈ റിപ്പബ്ലിക് ദിനത്തിൽ പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിലെ റിലയൻസ് ഡിജിറ്റലിൽ നിന്നും പർച്ചേസ് ചെയ്യാം, കൈ നിറയെ ഓഫറുകളുമായി. Today News, Perinthalmanna.